കൊച്ചിയിൽ ഭർത്താവിന്റെ രഹസ്യ ഭാഗത്ത് ഭാര്യ തിളച്ച വെളിച്ചെണ്ണയൊഴിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ ഭർത്താവ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി ICUവിൽ ചികിത്സയിലാണ്. ഭർത്താവിന്റെ ഫോണിൽ മറ്റൊരു യുവതിയുടെ ഫോട്ടോ കണ്ടതാണ് ആക്രമണത്തിന് കാരണം.
നമസ്കാരം. പെരുമ്പാവൂരിൽ ഭർത്താവിന്റെ സ്വകാര്യ ഭാഗത്ത് ഭാര്യ തിളച്ച എണ്ണ ഒഴിച്ച് പൊള്ളലേൽപ്പിച്ചിരിക്കുകയാണ്. ഭർത്താവിന്റെ ഫോണിൽ നിന്നും വേറൊരു സ്ത്രീയുടെ ഫോട്ടോയും അതുപോലെ തന്നെ ചാറ്റും കണ്ടുപിടിച്ചതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു നടപടി ഭാര്യ ചെയ്തത്. കുറേ നാളായിട്ട് ഇയാൾക്ക് വേറൊരു സ്ത്രീയുമായിട്ട് അവിഹിതമുണ്ടായിരുന്നു. ഭാര്യ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയും വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിലാണ് ഈ ഭർത്താവിന്റെ ഫോണിൽ നിന്ന് ആ സ്ത്രീയുടെ ഫോട്ടോ കണ്ടുപിടിച്ചത്. അതിനെ തുടർന്നാണ് അവരങ്ങനെ ചെയ്തത്. ഏത് ഭാര്യയാണെങ്കിലും ഒരിക്കലും സഹിക്കാവുന്നതിലപ്പുറമുള്ള ഒരു വാർത്തയാണിത്. അവരെ കുറ്റം പറയാൻ പറ്റിയില്ല. പോലീസ് ഇപ്പം കേസെടുത്തിട്ടുണ്ട് ഈ സ്ത്രീക്കെതിരെ. ജാമ്യമില്ലാത്ത വകുപ്പാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്ന ക്രൂരതയാണ്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് ഒരു സ്ത്രീ എന്ന പേരിൽ ചിന്തിച്ച് ഞാൻ നോക്കുമ്പോൾ അവർ ചെയ്തിരിക്കുന്നത് 100% സത്യമായിട്ടുള്ള കാര്യമാണ്. ഒന്നെങ്കിൽ അവരെ വേണ്ടെങ്കിൽ ഒഴിവാക്കി വിടണമായിരുന്നു. എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം മുമ്പോട്ട് പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നിയമപരമായിട്ട് കേസ് ആയിട്ട് ഡിവോഴ്സിലേക്ക് പോകണമായിരുന്നു. അതല്ലാതെ ഇയാൾ ചെയ്തത് കൂടത്തിൽ ആ സ്ത്രീയുമായിട്ട് ഭാര്യയുമായിട്ട് കൂടത്തിൽ ഒന്നിച്ച് ജീവിക്കുകയും ഈ ഭാര്യയോടൊപ്പം തന്നെ മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് ഒരു പാഠമായിരിക്കണം ഈ ന്യൂസ്. ഒരുപാട് കേരളത്തിൽ അവിഹിതം ഉണ്ടാകുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഉപയോഗം കാരണം ഒരുപാട് പേര് ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ വന്ന് പെണ്ണുങ്ങൾ വീഴുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും അറിയുന്നില്ല. ഒരു കുടുംബമാണ് ഇല്ലാതാകുന്നത്. ഇപ്പം ഇയാളുടെ കുടുംബവും നശിച്ചു, അതുപോലെ തന്നെ ശരീര അവയവങ്ങളും നശിച്ചു പോയിരിക്കുകയാണ്. ഇനിയും തന്നെ കൂടാതെ വേറൊരുത്തിയുടെ കൂടത്തിൽ പോകരുത്, അതിന് വേണ്ട ഈ ഒരു സാധനം എന്ന് കരുതിയിട്ടാകാം ആ സ്ത്രീയെ അങ്ങനെ തന്നെ ചെയ്തത്. എന്ത് ഇതൊക്കെ വാർത്തകളാണ് ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ നാളായിട്ട് ലഹരിയുടെ വാർത്തകൾ കാരണം മനുഷ്യർക്ക് വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കാൻ മേലാത്ത അവസ്ഥയാണ്. മാതാപിതാക്കൾക്കൊക്കെ കുട്ടികളുടെ കാര്യത്തിൽ വളരെയധികം ടെൻഷനാണിപ്പം. കഴിഞ്ഞ ദിവസം SLC exam എഴുതി കഴിഞ്ഞപ്പോഴേ പിന്നെ ഒരു ന്യൂസിൽ ഉണ്ടായിരുന്നു, കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ അന്നേരെ വന്ന് ക്യൂ നിൽക്കുകയാണ്. പരീക്ഷ തീരുമ്പോഴേ പിടിച്ച് വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു വാർത്ത കണ്ടു. അത്രയും നമുക്ക് മക്കളെ നമ്മുടെ മക്കളാണെന്നും കരുതി നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. പല ചതിക്കുഴികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകൂടി നടക്കുമ്പോൾ പല ഇതിലേക്കാണ് പോകുന്നത്. ലഹരിയെ പോലെ തന്നെയാണ് ഇപ്പം അവിഹിതവും.
കുറച്ച് നാൾ ഒന്നിച്ച് ജീവിച്ച് കഴിയും. അപ്പോൾ ആ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ ഇതൊക്കെ വേണ്ട, ആ ഒരു സുഖമൊക്കെ മതിയായി, ഇനി വേറൊരു ഇതിലേക്ക് പോയേക്കാം. ഒരു തമാശയ്ക്ക് പറയുന്ന ഒരു വാക്കുണ്ട്, എപ്പോഴും ചോറ് തിന്ന് കഴിഞ്ഞാൽ മടുക്കും, കുറച്ച് ബിരിയാണിയൊക്കെ ഇടയ്ക്ക് ആകാമെന്ന്. ഒരു അങ്ങനെയുള്ള വാക്കുകൾ പൊതുവേ ഉള്ള ഒരു സംസാരമാണ്. അങ്ങനെ പറയുമ്പോൾ ആൾക്കാരുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളാണ് ഈ അവിഹിതത്തെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ്. പക്ഷേ ഇതെത്ര നാളുണ്ട്? സ്വന്തം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറഞ്ഞത് ജീവിത അവസാനം വരെ ഉണ്ടാകുന്നതാണ്. പിന്നീട് വേറെ ഒരു അന്യ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരിക്കലും നമ്മളോട് ഒരു യഥാർത്ഥത്തിലുള്ള മനസ്സറിഞ്ഞുള്ള ഒരു ആത്മാർത്ഥതയൊന്നും ആയിരിക്കുകയില്ല. അന്നേരത്തെ ഒരു സമയം പോക്കിനായിരിക്കാം ചിലർക്ക്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, ശാരീരികമായിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ആ ഒരു സുഖം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ വെറും പുറമ്പോക്കാണ്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. അന്നേരം ആ സമയത്ത് ഒരു പരമാവധി ചൂഷണം ചെയ്യുകയും പിന്നീട് എന്തെങ്കിലും ബ്രേക്കപ്പ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പോഴാണ് ഈ വീഡിയോയും ഫോട്ടോസും ഒക്കെ പുറത്ത് വരികയും പ്രശ്നങ്ങളുണ്ടാവുകയും ആത്മഹത്യയിലേക്ക് ചെല്ലുകയും കേസായി ബഹളമായി അങ്ങനെ ഓരോ പ്രശ്നങ്ങളിലേക്ക് അകപ്പെടുകയും ചെയ്യുന്നത്. ഇങ്ങനെ പോകുമ്പോൾ അതിനു മുമ്പ് ഇതൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇത് എത്ര നാളായാലും ഒരിക്കൽ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നുള്ളതാണ്. അത് സത്യമാണ്. എപ്പോഴും നമുക്ക് കട്ട് തിന്നാമെന്ന് പറ്റുകയില്ല. അതെപ്പോഴായാലും പിടിക്കപ്പെടുകയും ചെയ്യും. സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഒരിക്കലും അവിഹിതം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഭാര്യ ഭർത്താവ് ബന്ധമെന്ന് പറയുമ്പോൾ നമ്മുടെ മക്കളൊക്കെ ആ ബന്ധം കണ്ട് വളരേണ്ടവരാണ്. അവരുടെ ജീവിതത്തിലും പിന്നീട് നമ്മുടെ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം അതാണ് അവരുടെ ജീവിതത്തിലും പിന്നീട് പ്രാവർത്തികമാക്കേണ്ടത്. പക്ഷേ കണ്ട വഴിയെ കൂടെ എല്ലാം പോയി കഴിഞ്ഞാൽ മക്കളും അതുതന്നെയാണ് അനുകരിക്കുന്നത്. അവരും അത് കണ്ടാണ് വളരുന്നത്. നാളെ അവരുടെ ജീവിതവും അതേ രീതിയിൽ തന്നെയായിരിക്കും. ബന്ധങ്ങൾക്കൊന്നും ഒരു വില കൽപ്പിക്കാതെ അവരും അവരുടെ ഇഷ്ടത്തിന് നടക്കുക തന്നെ ചെയ്യും. പിന്നീട് അവരുടെ ജീവിതവും കോഞ്ഞാട്ടയാകും. ഇത് ഒരു സ്ത്രീയും പുരുഷനും ഒന്നും അറിയുന്നില്ല. നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ടാണ് ഒരു കല്യാണം എന്ന് പറയുമ്പം പെട്ടെന്ന് ഇപ്പം പഴയ കാലത്തൊക്കെ ആണെങ്കിൽ മാതാപിതാക്കൾ പറഞ്ഞ് ഇന്നയാൾക്ക് ഇന്നയാളെ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ആ സമയത്തായിരിക്കും കല്യാണത്തിന് അന്നേരമായിരിക്കും ഒരു സ്ത്രീ ആ പുരുഷനെ കാണുന്നത്. നമ്മൾ പഴയ കാലങ്ങളിലുള്ള സിനിമകളൊക്കെ കാണുമ്പോൾ അങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. അന്നുണ്ടായിരുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയായിരുന്നു. പണ്ട് നമ്മുടെ മുത്തശ്ശന്മാരോടൊക്കെ ചോദിച്ചാൽ അങ്ങനെയായിരുന്നെന്നാണ് പറയുന്നത്. ആ സമയത്താണ് അവരുടെ കാർന്നോന്മാർ തേടി പിടിച്ച് കണ്ടുപിടിക്കുന്ന ആളെ അവർ യാതൊരു മടിയും കൂടാതെ വിവാഹം കഴിക്കും. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഒരു കല്യാണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടി ചെറുക്കൻ്റെ വീട് വരെയും പോയി കാണുന്ന ആ ഒരു ലെവലിലേക്ക് തന്നെ വന്നേക്കുന്നു. അത്ര ഇതാണ്. ഇപ്പം ഗൾഫിലാണെങ്കിൽ തന്നെ, പയ്യൻ ഗൾഫിലാണെങ്കിൽ തന്നെ ആ പെൺകുട്ടിയെ വീഡിയോ കോള് വിളിച്ച് നമ്മൾ അത്രയും ഇതിൽ അടുപ്പത്തിലാവുകയും സംസാരിക്കുകയും എല്ലാ വിവരങ്ങളും അറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിവരങ്ങളും അന്വേഷിച്ചിട്ടാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ, ഒരു കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സ്ത്രീയെ മടുത്തു, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് ആ പുരുഷനെ വേണ്ട, അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള വേറൊരു ബന്ധത്തിലേക്ക് പോവുകയും പിന്നീട് അത് പ്രശ്നങ്ങളാവുകയും ചെയ്യുന്നു. ചിലരുടെ സ്വഭാവമുണ്ട്, ഭാര്യ അറിയാതെ അല്ലെങ്കിൽ ഭർത്താവ് അറിയാതെ ആ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാം, ഒരു ടൈം പാസ് എന്ന രീതിയിൽ പോകാമെന്ന്. പക്ഷേ അതൊരിക്കൽ പിടിക്കപ്പെടുക ചെയ്യും. ആരെങ്കിലും പുറത്തുള്ളവർ കാണും ചുറ്റിക്കറങ്ങി നടക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഇതുപോലെ ഇപ്പം ഫോണിൽ കൂടെ കണ്ടുപിടിച്ചതുപോലെ തന്നെ അങ്ങനെയുള്ള പല ഇതിൽ കൂടെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അറിയും. പക്ഷേ ആ ഒരു അന്നേരത്തേക്കിന് ആ ഒരു സമയം അങ്ങനെ ഉണ്ടാകുമെന്ന് ഇവരാരും ചിന്തിക്കുന്നില്ല. എപ്പോഴേലും പിടിക്കപ്പെടുമെന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. കുടുംബം കോഞ്ഞാട്ടയായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നീട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇങ്ങനെ പോകുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരു പാഠമാണ്. ആ സ്ത്രീയെ സംബന്ധിച്ച് ആ സ്ത്രീക്ക് ചിലപ്പം ദൈവത്തിന് തുല്യമായിരിക്കും ഭർത്താവ്. കുറേയൊക്കെ ക്ഷമിച്ചു, ലാസ്റ്റ് പിന്നീടും ഇത് തന്നെ ആവർത്തിച്ചു കഴിഞ്ഞപ്പം അവരുടെ മാനസികമായിട്ടും ആകെ തകർന്നു കാണും. ആ സമയത്ത് അവർക്ക് ഉണ്ടായിരിക്കുന്ന ദേഷ്യവും എല്ലാ പ്രശ്നവും അയാളോടുണ്ടായിരുന്ന ആ ആത്മാർത്ഥമായിട്ടുണ്ടായിരുന്ന സ്നേഹവും അയാൾ തന്നെ പിന്നീടും ചതിക്കുവാണ്. താൻ കൂട്ടത്തിൽ ജീവിച്ചിട്ടും തന്നെ കൂട്ടത്തിൽ കൂട്ടിയിട്ടും ഇപ്പോഴും ചതിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് കരുതുമ്പോൾ ആ സ്ത്രീക്ക് പെട്ടെന്ന് പിടിച്ചു നിൽക്കാനായി കാണുകയില്ല. അപ്പോൾ ചെയ്ത പ്രവൃത്തിയായിരിക്കാം അങ്ങനെ ചെയ്തിരിക്കുന്നത്. അവരെ അങ്ങനെ തെറ്റ് പറയാനായിട്ട് നമുക്ക് തോന്നുകയില്ല. കമൻറ്റുകൾ കാണുന്നുണ്ട്, മിടുക്കി, ഇങ്ങനെ തന്നെ വേണം, ഇനിയും അവൻ വേറൊരാളുടെ കൂടെ പോകരുത്, ഇത് എല്ലാ കാമുകന്മാർക്കും അവിഹിതം നടത്തുന്ന കാമുകന്മാർക്ക് ഇതൊരു പാഠമായിരിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്തുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നിയമത്തിൻ്റെ വശത്തൂടെ നോക്കുമ്പോൾ അവർ ചെയ്തിരിക്കുന്ന ക്രൂരതയാണ്. അതുകൊണ്ട് അവർക്കെതിരെ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ജാമ്യമില്ലാത്ത വകുപ്പൊക്കെയാണ് കേസ് ചെയ്തേക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഒന്ന് ഓർക്കുക, ഇങ്ങനെ പോകുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കും. ഇങ്ങനെയുള്ള വൻ ദുരന്തത്തിൽ തന്നെ ലാസ്റ്റ് അവസാനം വന്നു ചേരുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ എല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്.